നമ്മുടെ നമ്മുടെ കേരള ടീം എന്ന് പറയുന്നത് ഓൾ അബൌട്ട് ഒരു ഇമോഷനാണ്. നമ്മുടെ മലയാളികൾ പോലെ തന്നെ എല്ലാവരും ആ ഒരു ആ, നമ്മുടെ ഹൃദയം കൊണ്ട് കളിക്കുന്ന കുറേ ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ ആൾക്കാർക്ക് വേണ്ടത് ആ ടാലൻറ്റ്, യെസ്, നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എഫേർട്ട് നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് കേരള ടീമിൻ്റെ പെർഫോമൻസിൽ. അപ്പം അമേഷ് സാറ് നമ്മുടെ ടീമിൽ വന്നപ്പോഴും മെയിനായിട്ടും നമ്മൾ പറഞ്ഞത് നമുക്ക് ആ ഒരു മോട്ടിവേഷനാണ് നമുക്ക് ഒരു മിസ്സിങ് പാർട്ടായിട്ട് നമുക്ക് തോന്നിയൊരു കാര്യം. അപ്പം ഇപ്പം നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ക്വാർട്ടർ ഫൈനലിൽ നമ്മൾ എയ്റ്റി വൺ റൺസ് വേണ്ട സമയത്ത് നമുക്ക് വൺ വിക്കറ്റേ ഉള്ളൂ. അപ്പം ഞാൻ അടക്കം വിചാരിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ, കാരണം ഫൈവ് ഡേ ഗെയിമാണ്. അപ്പോൾ ഫൈവ് ഡേ ഗെയിമിലാണെങ്കിലും നമുക്ക് ആ ഒരു ആ ലീഡ് കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും സെക്ക ഒരു തേർഡ് ഇന്നിങ്സ് നമുക്ക് ബോൾ ചെയ്ത് നമുക്ക് ഫോർത്ത് ഇന്നിങ്സ് ഇനിയും മൂന്ന് ദിവസം ബാലൻസ് ഉണ്ട്, അപ്പോൾ നമുക്ക് ചേസ് ചെയ്യുന്നുള്ളൊരു ഇതാണ്. പക്ഷേ ആ സമയത്തും സാർ വന്ന ഒരു മോട്ടിവേഷൻ, കാരണം ആ ഒരു സിറ്റുവേഷന് പാകമാകുന്ന രീതിയിൽ നമുക്ക് ആ ഒരു ഒരു വീഡിയോ കാണിച്ചു. അതായത് നമ്മുടെ ആ, ഓസ്ട്രേലിയയുടെ മൈക്ക് ഹസീം ഗില്ലസ്പിയുടെ ഒരു ആ, ഒരു ലാസ്റ്റ് വിക്കറ്റ് ഒരു പാർട്ണർഷിപ്പ് ഉണ്ട് against South Africa, Australia South Africa മാച്ചിൽ. അപ്പോൾ ആ സെയിം സമയത്ത് നമുക്ക് സെയിം ഒരു കോയിൻസിഡൻസ് പോലെ നമുക്ക് ആ, സൽമാനായിട്ട് അവിടെ മൈക്ക് ഹസീം, ഗില്ലസ്പി ആയിട്ട് ബേസിൽ തമ്പി നമുക്കൊരു ഒരു ക്രീസിലുണ്ട്, സെയിം സിറ്റുവേഷൻ. അപ്പോൾ ആ സിറ്റുവേഷൻ അനുസരിച്ചുള്ള ഒരു മോട്ടിവേഷണൽ വീഡിയോ നമ്മളെല്ലാവരെയും ഭയങ്കരമായിട്ടൊരു ഹോപ്പ് ചെയ്തു, ഭയങ്കരമായിട്ട് നമ്മളെ ഒരു അപ്പ് ചെയ്തു ആ സിറ്റുവേഷനിൽ. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ അനുസരിച്ച് മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ഒരു ആൾ തന്നെയാണ് സാറ്. അപ്പം അത് അതിൻ്റെയൊക്കെ മാറ്റങ്ങൾ നമ്മൾ ടീമിൽ കണ്ടു. ആ ഒരു ബിലീഫ് സിസ്റ്റം നമ്മുടെ ടീമിൽ കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഏതൊരു സിറ്റുവേഷനിലും നമ്മൾ തളർന്നു പോയാലും നമ്മൾ തിരിച്ച് വന്നിട്ട് നമ്മൾ ആ ഒരു മാച്ച് നമ്മുടെ കയ്യിലാക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ബിലീഫ് സിസ്റ്റമാണ് ഈ ഒരു ടീമിൽ നമുക്ക് ഈ വർഷം കൊണ്ടുവന്നൊരു ചേഞ്ച്. അത് എല്ലാവരും ഒരു പ- പ- ഭയങ്കര സന്തോഷം തോന്നി. ആ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായി. ഈവൻ കേരള പോലീസ് വരെ നമ്മൾ അത് ഷെയർ ചെയ്ത് കണ്ടപ്പോഴത്തേക്കും ആ ഒരു ഗ്രൗണ്ടിലായാലും പുറത്തായാലും ഹെൽമെറ്റ് ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണെന്ന രീതിയിൽ പറഞ്ഞ ഒരു ആ, അത് പക്ഷെ എന്തായാലും ആ ഹെൽമെറ്റ് യെസ് സൽമാൻ അത് കെ സിക്ക് കൈമാറും. അത് നമ്മുടെ കെ സി ആസ്ഥാനത്ത് നമ്മൾ ട്രോഫി വെച്ച പോലെ നമ്മളൊരു ഒരു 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 ആ ആ ബോളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് സൂക്ഷിക്കും അത്.